ഇന്ത്യൻ പ്രധാനമന്ത്രി ഡൊണാൾഡ് ട്രംപിനെ വിളിച്ചു ഫോണിൽ. ആദ്യം അറിയാൻ സാധിച്ചത്, അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത സുഹൃത്തുക്കളായ റിപ്പബ്ലിക്കൻ പാർട്ടി ലീഡേഴ്സിനെയാണ് ആദ്യം വിളിച്ചത്. അവർ തന്നെ പറഞ്ഞു ട്രംപുമായിട്ട് നേരിട്ട് സംസാരിക്കാൻ. എൻ്റെ ഞാൻ ഇനി ഞാൻ അവിടുന്ന് കിട്ടുന്ന ഇത് വെച്ചാണ് ഞാൻ ഈ പറയുന്നത്. അവസാനം നേരിട്ട് വിളിച്ചു. അത് കൺഗ്രാജുലേറ്റ് ചെയ്യാൻ വേണ്ടിയായിരുന്നു. അതായത് ഗാസയുമായി ബന്ധപ്പെട്ട് ട്രംപ് കൊണ്ടുവന്ന പ്രപ്പോസൽ. അപ്പം നിങ്ങൾ അറിയേണ്ട സംഭവമാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നിരന്തരമായ ട്വീറ്റുകളും സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, ട്രംപിനെ പുകഴ്ത്തി പൊക്കിയടിക്കുക. ഇത് തന്നെയാണ് സംഭവം. ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്. അയാളെ പൊക്കേണ്ടിടത്തൊക്കെ പൊക്കിയേക്കണം. അയാൾക്കിപ്പോൾ ഒരു നോബൽ പ്രൈസ് കിട്ടാൻ വേണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു ട്വീറ്റ് ചെയ്തൊരു ആപ്ലിക്കേഷൻ പറഞ്ഞു. അതിൽ ഇന്ത്യക്ക് എന്ത് നഷ്ടപ്പെടാനാ? അതിനകത്ത് പറയുന്നു, ഇന്ത്യ പാകിസ്ഥാൻ വാറിനകത്ത് ട്രംപിനൊരു റോളുണ്ട്, പക്ഷേ അവസാനം ഞങ്ങളാണ് ഡിസിഷൻ എടുത്ത് ഈ രീതിയിൽ ഡിപ്ലോമാറ്റിക്കലി പറഞ്ഞ സംഭവം തീരും, ഇത്രയേ ഉള്ളൂ. അയാൾക്ക് പ്രത്യേകിച്ച് അയാളുടെ പ്രായത്തിൽ അയാൾക്കൊരു നോബൽ പ്രൈസ്, അയാൾക്ക് അയാളുടെ ഇതും ഇന്ത്യൻ പ്രധാനമന്ത്രി പ്രത്യേകിച്ച് മോദിയിൽ നിന്നും അയാൾ എക്സ്പെക്ട് ചെയ്തു. അത് ലഭിക്കാതെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈഗോ ക്ലാഷ് ക്ലാഷിലോട്ട് പോകുന്നത്. അപ്പം ഏതാണ്ട് തണുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം നിരന്തരമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലും അയാളുടെ, അതായത് ട്രംപിൻ്റെ സ്വന്തമായിട്ടുള്ള the truth, social truth അതിനകത്തുൾപ്പെടെ പിന്നെ എക്സ് പ്ലാറ്റ്ഫോമിലും സോഷ്യൽ ഫേസ്ബുക്കിലൊക്കെ ഇട്ടു. അത് ട്രംപിന് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ പേരിൽ ട്രംപിനെ വിളിച്ചു, ട്രംപുമായിട്ട് സംസാരിച്ചു. അദ്ദേഹം പ്രധാനമായിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടത് ക്വാഡ് മീറ്റിംഗ് മുടങ്ങരുത്, ഡിസംബറിൽ റിക്വസ്റ്റ് ചെയ്ത് വരണം. ഇപ്പം അപ്പോൾ അത് അതുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ക്വാഡ് മീറ്റിംഗ് ഡിസംബറിൽ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പം ആ രീതിയിലാണ് കാര്യം. അതായത് ആ പഴയതിൽ നിന്നും പലതും മാറി. ഇനി നമ്മൾ ചിന്തിക്കുക, എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ ഈ പറയുന്ന ജയശങ്കറിന് വലിയ റോളില്ലാതെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഡയറക്റ്റ് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ഇതിനകത്ത് ഞാൻ നേരത്തെ ചെയ്ത രണ്ട് വീഡിയോടും ഇനി പറയാം. റഷ്യ ഇന്ത്യക്ക് വാക്ക് കൊടുത്തിരുന്നു. അതായത് ലാവ്റോവ് എല്ലാം പറഞ്ഞിരുന്നു, അവർ ഈ ചൈ ഈ പാകിസ്ഥാന് അവരുടെ യൂണിറ്റ് ഉണ്ടാക്ക അവരുണ്ടാക്കുന്ന ഇഞ്ചിൻ കൊടുക്കില്ല എന്ന്.
സംഭവമുള്ളതായത്. അതെല്ലാം തെറ്റിദ്ധരിച്ച് റഷ്യ അവർക്ക് അത് കൊടുത്തു. അത് പിന്നീടാണ് ഇതെല്ലായിടത്തും റിപ്പോർട്ട് വരുന്നത്, അവരത് സപ്ലൈ ചെയ്തു. ആ സെയിം സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ റിക്വസ്റ്റ് തന്നെയായിരുന്നു ഏകദേശം പത്തോളം തേജസ് എം കെ വണ്ണിൻ്റെയും എം കെ ടുവിൻ്റെയും എൻജിൻ ജി ഇലക്ട്രിക്കൽസ് കൊടുക്കാമെന്ന് പത്തെണ്ണം വന്നു. അതിൻ്റെ അസംബ്ലിങ്ങും പരിപാടികളൊക്കെ എച്ച് ഐയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് രണ്ടോ മൂന്നോ സ്ക്വാഡറിൻ്റെ കുറവുണ്ട് പെട്ടെന്ന്. Already Indian air force approve ചെയ്ത് കഴിഞ്ഞ തേജസ് നല്ല എയർക്രാഫ്റ്റാണ്, ഇന്ത്യയിൽ ഉണ്ടാക്കുന്നതാണ്. പക്ഷേ അതിൻ്റെ ഈ അസംബ്ലിങ് മാത്രമേ ഉള്ളൂ, ഡിസൈൻ ഇവിടെ ചെയ്തു എന്നേ ഉള്ളൂ. ബാക്കിയുള്ള സാധനമെല്ലാം ഓരോ രാജ്യത്തു നിന്നും, പ്രത്യേകിച്ച് ഇന്ത്യൻ അമേരിക്കയുടെ മറ്റുള്ള രാജ്യത്തൊക്കെ എങ്ങനെയായാലും അത് നല്ല തുടക്കമാണ്. അല്ലാതെ റഷ്യ പറഞ്ഞ പോലെ അവരുടെ സാധനം ഇവിടെ കൊണ്ടുവന്ന് മാനുഫാക്ചർ അതിന് അതിനൊന്നും ആവശ്യമൊന്നുമില്ല. റഷ്യയുടെ ഞാൻ ഇന്നും വിശ്വസിക്കുന്ന പാട്ടയാണ് ഈ സാധനം. അത് റഷ്യ ഉക്രൈൻ വാറിലും അത് പ്രൂവ് ചെയ്തു, ഇറാൻ അത് പ്രൂവ് ചെയ്തു, അവർക്കത് ഫ്ലൈ ചെയ്യാൻ പറ്റിയില്ല. അതേപോലെ റഷ്യ ഈ പാകിസ്ഥാന് എം ഐ അതേ സെയിം ഹെലികോപ്റ്റർ ഇന്ത്യയുടെ ഡിഫൻസിന് കൊടുത്തിട്ടുണ്ട് എയർപോർട്ട്, അത് അവർക്ക് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒരു കാരണം തന്നെയാണ് സ്ട്രാറ്റജിക്കായിട്ട്. ഇത്രമാത്രം നമ്മൾ റഷ്യയെ സഹായിച്ചിട്ട് പോലും റഷ്യ ആ സാധനം അവിടെ കൊടുത്തു. ഇപ്പം ഇന്ത്യയും അത് പ്രോആക്റ്റീവായിട്ട് അമേരിക്കയുടെ ആ ഭാഗത്തോട്. ഇനി അടുത്തൊരു സംഭവം ഞാൻ അറിയാൻ സാധിച്ചത്, I T കമ്പനികൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ശരിക്കും ലോബിങ് ചെയ്തു. ഇന്ത്യൻ I T കമ്പനികൾ, അതായത് എച്ച് വൺ ബി വിസ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അമേരിക്കയിലുള്ള I T company Indian കമ്പനികളാണ്. അവർ എച്ച് വൺ ബി വിസ മുഖാന്തരമാണ് ഇത്രയും ലാഭം ഉണ്ടാക്കാൻ, അത്രയും സാലറി കൊടുക്കണ്ട. അപ്പോൾ ഇപ്പോൾ ഇന്ത്യൻ എച്ച് വൺ ബി വിസയാണെങ്കിൽ eighty thousand dollars to one point two zero, അത് അത്രയും ഒരു ഒരു വർഷത്തെ അവരുടെ പാക്കേജ് ഉള്ളൂ. മറ്റേ അമേരിക്കൻ സിറ്റിസൺ ആണെങ്കിൽ അവർക്ക് സ്റ്റാർട്ടിംഗ് എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ഒരു ലക്ഷത്തി എൺപതിനായിരം ഡോളറിൽ നിന്നാണ് തുടങ്ങുന്നത്. അത് ഇന്ത്യൻ I T കമ്പനികളെ സാരമായി ബാധിക്കും. പല കമ്പനികളും അവിടുത്തെ ഓപ്പറേഷൻ നിർത്തേണ്ടി വരും. കാരണം ഗ്രാജുവൽ പ്രോസസ്സ് ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഇത്രയും I T കമ്പനികൾ ഒറ്റയടിക്ക് ആൾക്കാരെ മുഴുവൻ അമേരിക്കൻ സിറ്റിസനെ എടുക്കുമ്പോൾ ഹ്യൂജായിട്ട് പണവും പോയി. അവർക്ക് കുറഞ്ഞ റേറ്റിന് അമേരിക്കൻ ഔട്ട്സോഴ്സ് അവിടെ കോട്ട് ചെയ്ത് അവിടെ വർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം അവിടെ നിന്നുകൊണ്ടുള്ള പരിപാടികളൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ത്യൻ I T കമ്പനികൾ അവരുടെ ആശങ്ക ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് പറയുന്നു. അപ്പം ഇതും ഡിസ്കഷനിൽ വന്നു എന്നാണ് അറിയുന്നത്. അതിൻ്റെ എനിക്ക് തോന്നുന്നില്ല ചില കാര്യങ്ങളിലൊക്കെ. അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ശശി തരൂരുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞു, എന്തുകൊണ്ടാണ് ഇന്ത്യൻ ഡയസ്ഫോറ അമേരിക്കൻ പൊളിറ്റീഷ്യൻസിനോടും കോൺഗ്രസ് മെമ്പേഴ്സിനോടും സെനറ്റ് മെമ്പേഴ്സിനോടും പറയാത്തത്? അവരുടെ തന്നെ സ്റ്റേറ്റ്മെന്റുകൾ വന്ന് അവർ പ്രോക്സി ഒന്നുമല്ല ഇന്ത്യ, അവർ അമേരിക്കൻ സിറ്റിസൺ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞേ.
ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവർ അമേരിക്കയിൽ പോയി സെറ്റിലായ അവിടുത്തെ സിറ്റിസൺ ആയി കഴിഞ്ഞാൽ അവരവരുടെ കാര്യം നോക്കത്തുള്ളൂ, അവരുടെ രാജ്യക്കാർ. ഇവിടുത്തെ അർണബ് ഗോസ്വാമി എന്ന് പറഞ്ഞവൻ പറയുന്നൊന്നുമല്ല. അവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി വരുമ്പോൾ വലിയ ആളും ഹൗഡി മോഡി എല്ലാം കൂടി അവർ തന്നെ ഇന്ത്യക്കെതിരെ പറഞ്ഞു. ഇതേ ഉള്ളൂ. ഇതിനകത്ത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇന്ത്യയായിട്ട് നല്ല ബന്ധത്തിൽ പോവുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടം, അമേരിക്കയായിട്ട് മോശം ബന്ധമായിട്ട് പറഞ്ഞാൽ അവർക്ക് അവർക്ക് അമേരിക്കയുടെ താല്പര്യം. ഏറ്റവും കൂടുതൽ ഗുജറാത്തികൾ ഇപ്പം മോദിയെ തെറി വിളിക്കുന്നത്, പ്രസിഡന്റ് ട്രംപിനെല്ലാം തെറി വിളിക്കും. കാരണം ഇവരെല്ലാം ഈ ഡെമോക്രാറ്റിൽ നിന്ന് റിപ്പബ്ലിക്കായ അവരുടെ ബിസിനസ്സിനെയൊക്കെ ബാധിക്കാൻ തുടങ്ങി. ഞാൻ ആ ടോപ്പിക്കിലോട്ടല്ല, വേറെ ടോപ്പിക്ക് ചെയ്യാതെ അപ്പോൾ പറയാൻ പോകുന്നത് ഒരു സംഭവം, ഈ ടാരിഫുമായിട്ടുള്ള ബന്ധ ഇത് സംഭവം ഏകദേശം ഈ നവംബർ അവസാനം അല്ലെങ്കിൽ ഡിസംബർ ഫസ്റ്റ് വീക്കിന് സെറ്റിലാകുമെന്നാണ് പറയുന്നത്. അപ്പം അതിനകത്ത് അറിയാൻ സാധിക്കുന്നത് ഇന്ത്യ ഗവൺമെൻറ് പല കാര്യത്തിലും ഫ്ലെക്സിബിലിറ്റി, അതായത് അമേരിക്കയുടെ പല തീരുമാനങ്ങളെ അവർ അനുകൂലിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് റഷ്യയെന്ന് ചില കേരളത്തിലെ യൂട്യൂബേഴ്സും നാഷണൽ ചാനലുള്ളവരൊക്കെ പറഞ്ഞില്ലയോ, അതായത് അമേ റഷ്യയുടെ എക്യുപ്മെൻറ്റ്സ് മേടിക്കുന്നു, റഷ്യയുടെ സു ഫിഫ്റ്റി സെവൻ മേടിക്കുന്നു, അത് അതൊന്നും അല്ല. ഇന്ത്യ ഗവൺമെൻറ് വാക്ക് കൊടുത്ത് അവർ ഇനി റഷ്യയിൽ നിന്ന് കൂടുതലായിട്ട് പർച്ചേസ് ചെയ്യത്തില്ല, ഈ സ്പെയർ പാർട്സും പരിപാടികളും മാത്രമേ ഉള്ളൂ. നേരത്തെ ഓർഡർ ചെയ്യുന്ന എസ് ഫോർ ഹൺഡ്രഡ് വാങ്ങും, ജോയിൻ്റ് ആയിട്ടുള്ള സംഭവം കോപ്പൊന്നും ഇന്ത്യ നടക്കത്തില്ല. ബേസിക്കലി അത് അമേരിക്കയിലോടും അമേരിക്ക, കാരണം ഈ ട്രേഡ് ഇൻബാലൻസ് ചെയ്യണം, അതിനേക്കാൾ ഉപരി അമേരിക്കൻ ഇക്കോസിസ്റ്റം ഉണ്ടാക്കണം, അതാണ് അവരുടെ ആവശ്യം. കാരണം റഷ്യയോട് വാങ്ങരുത്, റഷ്യയോട് വാങ്ങുവാണെങ്കിൽ അവർ അമേരിക്ക തന്നെ തീർത്തും പറഞ്ഞു കഴിഞ്ഞു, അതായത് ഫർദറായിട്ട് അമേരിക്ക എക്യുപ്മെൻറ്റ്സ് കൊടുക്കത്തില്ല എന്ന്. അതായത് നാറ്റോയ്ക്ക് പുറത്തുള്ള ഏറ്റവും നല്ല അലയൻസ് പാർട്ട്ണറായിട്ട് ഇന്ത്യയെ കൊണ്ടുപോകാൻ അമേരിക്കയ്ക്ക് താല്പര്യമുണ്ട്, ചൈനയെ കൗണ്ടർ ചെയ്യാൻ. ഇപ്പം ഇന്ത്യയുടെ ഒരു ഗതികേടുണ്ടായി ഈ സംഭവം. അതാണ് ഞങ്ങളുടെ ഓപ്പറേഷൻ സിന്ദൂറിന് മുമ്പും അതിന് ശേഷമുള്ള ജിയോ പൊളിറ്റിക്സിൽ ഇന്ത്യയുടെ പ്രാധാന്യം നമ്മൾ എന്തായിരുന്നു ഒരു സമയത്ത് അത് പൂർണ്ണമായിട്ടും മാറിപ്പോയി. അത് തിരിച്ചു പിടിക്കാനാണ് മോദി ശ്രമിക്കുന്നത്. നിങ്ങൾ അതിൻ്റെ ഏറ്റവും വലിയ സിം ഒരു സിഗ്നലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് ശേഷം നമ്മൾ ഈ ബ്രിട്ടനിൽ നിന്ന് ഈ മിസൈൽസ് വാങ്ങിയിട്ടില്ല. മറ്റേ നേവിക്ക് വേണ്ടിയുള്ള മിസൈൽസ് മറ്റേ വാങ്ങിയിട്ടുള്ളൂ. പക്ഷേ സർഫേസ് ടു സർഫേസ് ആണെങ്കിലും സർഫേസ് ടു എയർ ആണെങ്കിലും വാങ്ങിയിട്ടില്ല. സർഫേസ് ടു എയർ അല്ല, എയർ ടു എയർ. പക്ഷേ ഇപ്പോഴ് കീ കീ സ്റ്റാമർ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞിട്ട് എത്രയോ വർഷത്തിന് ശേഷം നമ്മൾ മുന്നൂറ്റി അമ്പത് ബില്യൺ മില്യൺ പൗണ്ട്സിൻ്റെ ഓർഡറാണ് ബ്രിട്ടന് കൊടുത്തത്. അതൊരു പോസിറ്റീവ് സിഗ്നൽ, അമേരിക്കയും കൊടുക്കുന്ന നാറ്റോ രാജ്യങ്ങൾ കൊടുക്കുന്ന സിഗ്നലാണ് അത്. കാരണം റഷ്യൻ ഞങ്ങൾ മാറാൻ തയ്യാറ്. ഇത് റഷ്യന്നാണ് മേടിച്ചുകൊണ്ടിരുന്നത്.
അതിപ്പോൾ ഇംഗ്ലണ്ടിലോട്ട് പോകും. അപ്പോൾ ഇംഗ്ലണ്ടിൽ അതിനു വേണ്ടിയാ ഈ പറയുന്ന നൂറ്റി ഇരുപത്തി ഏഴാമത്തെ ട്രേഡ് ആൾക്കാർ ഇന്ത്യയിൽ വന്ന് ഇന്ത്യ വന്നേ. കാരണം ഇന്ത്യയിൽ കച്ചവടം കിട്ടുമെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് വന്ന്, അല്ലാതെ ഇവിടെ ഉളുത്തുന്ന കോപ്പൊന്നും അല്ല അതിൻ്റെ അകത്തുണ്ടായത്. കാരണം ബ്രിട്ടീഷ് എക്കോണമി ഭയങ്കരമായിട്ട് തകർന്നിരിക്കും. അവരെ റിവൈവ് ചെയ്യണം, ജോലി ക്രിയേറ്റ് ചെയ്യണം. അതേപ്പറ്റി ഞാൻ വേറെ വീഡിയോയിൽ ഇൻ ബിറ്റ് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇപ്പോൾ ഒരു കാര്യം വളരെ കൃത്യമാണ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യ, അതായത് ഇന്ത്യ ഗവൺമെൻറ്, മോദി ഗവൺമെൻറ് ഈ പറയുന്ന പഴയ ഉണ്ടായിരുന്ന പല ധാരണയും ഇവിടുത്തെ മീഡിയയും സംഘപരിവാറിൻ്റെ പല ഹാൻഡിലേഴ്സും പറഞ്ഞതൊന്നും അല്ല. അവർക്കിപ്പോൾ കാര്യങ്ങൾ പിടികിട്ടി, കാര്യങ്ങളുടെ പോക്ക് അത്ര ശരിയല്ല. ഇതാണ് ഞാൻ പറഞ്ഞ അമേരിക്കയായിട്ട് ഉടക്കി നമുക്ക് പോകാൻ പറ്റില്ല. കാരണം അവരാണ് കൺട്രോൾ ചെയ്യുന്നത്. അവരുമായിട്ട് ഉടക്കി പോവുകയാണെങ്കിൽ നമ്മുടെ എല്ലാ സെക്ടറെയും, നമ്മുടെ ഇന്ത്യയിലുള്ള അർബൻ ലൈഫിനെ മാത്രമല്ല ഇന്ത്യയുടെ എക്കോണമിയെ ബാധിക്കും, ഇന്ത്യയുടെ ഗ്ലോബലായിട്ടുള്ള ഒരു പൊസിഷനുണ്ട് അതിനെ ബാധിക്കും, എല്ലാത്തിനെയും ബാധിക്കുമെന്ന് ഞാൻ പറഞ്ഞു. കാരണം ഇതുണ്ടായ അന്ന് മുതൽ പറയുന്നുണ്ട്. അപ്പം അതിനൊരു അയവ് വരുമെന്നാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. അതായത് ഇപ്പം ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പല ആൾക്കാരും പല ബിസിനസ് ഹൗസുകളോട് പറയുന്നത് ഈ സ്റ്റോക്ക് മാർക്കറ്റിലുള്ള ഫ്ലക്ച്വേഷനൊന്നും പ്രശ്നമൊന്നുമില്ല. അതേപോലെ എക്സ്പോർട്ടേഴ്സിനോടും പറയുന്നത് നിങ്ങൾ പെട്ടെന്ന് ഒരു രാജ്യത്തോട്ടൊന്ന് ഷിഫ്റ്റ് ചെയ്യണ്ട, അത് ഗവൺമെൻറ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ഇതെത്രയും വേഗം സെറ്റിലാകും, അതിനുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മൂവ് ചെയ്യുന്നുണ്ട്. അപ്പം അതിൻ്റെ അകത്തുനിന്ന് സംഭവം പിടികിട്ടിയല്ലോ, ഇപ്പോൾ അടിക്കും, ഇപ്പോൾ വാഷിങ്ടൺ അടിക്കും, ഇപ്പോൾ അവിടെ അടിക്കും, ഇതൊന്നും അല്ല റിയാലിറ്റി എന്ന് പറയുന്നത്. അതായത് നമ്മൾ, അതായത് ഞാൻ പറയുന്നത് നമ്മൾ ഒരുമിച്ച് തന്നെ പോകണം. ഈ പറയുന്ന ചൈനയുമായിട്ട് വലിയ ബന്ധത്തിനൊന്നും പോകണ്ട. അല്ലാതെ നമ്മുടെ ബോർഡർ ഡിസ്പ്യൂട്ട്, ബോർഡർ ഇഷ്യൂസ് ഉണ്ട്. അതേപോലെ പാകിസ്ഥാനുമായിട്ടും നമ്മൾ വലിയ അടുക്കാനൊന്നും പോകണ്ട, പക്ഷെ ഒരു ടോക്കിംഗ് ടേംസിലോട്ട് പോകണം. അല്ലാതെ അല്ലാതെ നടക്കത്തൊന്നുമില്ല. ഇതേ വലിയ ശത്രുതയിൽ അവർക്ക് അവരടിക്കുന്നു, അവരവിടെ അടിക്കുന്നു. കാരണം അമേരിക്കയെ കൊണ്ട് ഗെയിം കളിക്കാൻ അവർക്കൊരു കോർട്ട് കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അടി കിട്ടുന്ന ഇന്ത്യക്കാണ്. നമ്മളിപ്പോൾ ചൈനയെ പോയി കെട്ടിപ്പിടിച്ചാലും റഷ്യയുമായിട്ട് കൂടുതലെടുത്താലൊക്കെ പ്രശ്നമുണ്ടാകും. കാരണം അമേരിക്ക ഒരു വലിയ പ്ലെയറാണ് എക്കോണമിയിലാണെങ്കിൽ തന്നെ. കാരണം അമേരിക്കൻ ഇൻവെസ്റ്റേഴ്സ് ഈ പറയുന്ന സംഭവം കൊണ്ട് ഇത് ഇന്ത്യയിൽ വന്നിട്ടില്ല. ഇഷ്യൂ ഉണ്ടായ ശേഷം, നമ്മുടെ നമ്മുടെ ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് മോശമായ ശേഷം, അത് ഇവിടെ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിൽ വന്നാൽ മാത്രമേ ഇന്ത്യക്ക് ഗ്രോത്ത് ഉണ്ടാവത്തുള്ളൂ. ഈ പറയുന്ന ബ്രിട്ടീഷുകാര് പ്രൈം മിനിസ്റ്ററിന്റെ കൂടെ എത്രയും പേര് വന്നത് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ്. അതായത് ഇവ അവർക്ക് സാധനം ഇവിടെ ട്രേഡ് നടത്താൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. ഇപ്പൊ യൂറോപ്യൻ യൂണിയനും എല്ലാം കൊടുത്തിരിക്കുന്ന ഒരു ഗ്രീൻ സിഗ്നൽ എന്ന് പറയുന്നത് നാറ്റോ അമേരിക്കൻ രാജ്യങ്ങളുടെ കൂടെ നിൽക്കണം, ഈ പറയുന്ന ചൈനയുടെ കൂടെ റഷ്യയുടെ കൂടെ നിൽക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ആ രീതിയിൽ സഹായിക്കും. ഇതാണ് അവർ കൊടുത്തിരിക്കുന്ന വാക്ക്. അല്ലാതെ പെട്ടെന്ന് പോയി യൂറോപ്പ് തുറന്നു കൊടുക്കാൻ അങ്ങനെയൊന്നും അല്ല ഇതിൻ്റെ ധാരണ.
അത് അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. ഇതുണ്ടെങ്കിൽ മാത്രമാണ് മാത്രമേ ഉള്ളൂ ഈ അറേബ്യൻ രാജ്യങ്ങൾ നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഒരു ഉദാഹരണം പറയാം. ഈ ബാസ്മതി റൈസിൻ്റെ സംഭവം നിങ്ങൾ അറിഞ്ഞു കാണും. ഇപ്പൊ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇന്ത്യ ബാസ്മതി കയറ്റി അയക്കുന്ന രാജ്യമാണ് സൗദി അറേബ്യ. ഇപ്പൊ സൗദിയും ഈ അമേരിക്കൻ ഈ റഷ്യ പാകിസ്ഥാനുമായിട്ട് അവരിതൊരു കരാറിൽ വന്നു കഴിഞ്ഞപ്പോൾ എക്കോണമി മാറ്റർ ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഇന്ത്യയിലുള്ള ഈ എക്സ്പോർട്ട് ചെയ്യുന്നവരോട് പറഞ്ഞത് കുറച്ചുകൊണ്ട് വരാൻ, കാരണം അത് പാകിസ്ഥാൻ കൊടുക്കാൻ തീരുമാനി തീരുമാനിച്ചു. അതായത് ഗ്രാജ്വലി ഇന്ത്യയുടെ ബാസ്മതി കുറയ്ക്കുക. ഇത് സൗദി ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ ഇത് യു എയും ചെയ്യും, മറ്റുള്ള അറബ് രാജ്യങ്ങളും ചെയ്യും. ഇതാണ് പ്രശ്നമെന്ന് പറയുന്നത്. അമേരിക്കയുടെ ഗെയിം പ്ലാൻ എന്ന് പറയുന്നത് ആദ്യം മനസ്സിലാക്കണം. അവർ മാത്രമല്ല, അവർ മറ്റുള്ളവരെ കൂടി ചെയ്യിപ്പിക്കും. കാരണം അവർ പറഞ്ഞാൽ കേൾക്കുന്ന രാജ്യങ്ങളേ ഉള്ളൂ യൂറോപ്പാണെങ്കിൽ ഈ അറേബ്യൻ രാജ്യങ്ങളും. അതുകൊണ്ട് അവരത് ചെയ്യും. ഒരു കാരണവശാലും ഈ സൗദി അറേബ്യ പാകിസ്ഥാൻ അക്കോർഡ് ഒരു കാരണവശാലും ഉണ്ടാകരുതാണ്. പക്ഷെ അത് ഉണ്ടായി. അത് ഇന്ത്യ ബാധിക്കും ബാധിക്കും ഇന്ത്യ ബാധിക്കും. കാരണം ഇന്ത്യൻ ഇത്രമാത്രം ആൾക്കാരവിടെ ജോലി ചെയ്യുന്നുണ്ട്. അതാണ് പറഞ്ഞത്, ഇതൊരു ഒരു ചെറിയതായിട്ട് നമ്മൾ നോക്കി കാണരുത്. അതായത് പാകിസ്ഥാന്റെ ടെറിട്ടറിയിൽ ഏതെങ്കിലും രീതിയിൽ അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ബോർഡർ, ഇന്ത്യയുടെ ഇത്രയും വലിയ ബോർഡറുള്ള രാജ്യമാണ്, അത് പാകിസ്ഥാനെ ആക്രമിച്ച ആ സൗദിയെ ആക്രമിക്കുന്ന രീതിയിലാക്കി മാറ്റും. പാകിസ്ഥാൻ സോൾജേഴ്സ് സൗദിയിലോട്ട് പോകുന്നു, അവിടെ ബേസ് ഉണ്ടാക്കുന്നു, അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നു, മറ്റുള്ള കാര്യങ്ങളിലോട്ട് പോകുന്നു. നിങ്ങളിതിനെ ചെറുതായിട്ട് കാണുന്നത് വലിയൊരു ഇഷ്യൂ ആണ്. കാരണം ബാസ്മതി വന്നു, ഇനി മറ്റു പല ഇഷ്യൂസും കയറി വരും. കാരണം സൗദിയുടെ പ്രശ്നം എന്താണ്? ഈ റഷ്യയുമായിട്ട് ഓയിൽ മേടിച്ച സമയത്ത് അവരോട് കൊടുത്തിരുന്ന ഓയിലിൻ്റെ ക്വാളി ക്വാണ്ടിറ്റി കുറഞ്ഞു. എല്ലാം കച്ചവടം ബിസിനസ്സൊക്കെയാണ്. അതിൻ്റെ പേരിലാണ് ഇതൊക്കെ ഉണ്ടായൊക്കെ ജിയോ പൊളിറ്റിക്സ് ഉണ്ടാക്കുന്ന മാറ്റം. അതാണ് ചെറിയൊരു സ്പാർക്ക് എവിടെ പോയി നിന്നെന്നുള്ളതാണ് നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ത്യ എവിടെയായിരുന്നു, അത് കഴിഞ്ഞ് രണ്ടോ മൂന്ന് മാസം നാല് മാസം കൂടുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി മിഡിൽ ഈസ്റ്റിൽ ദുബായിലോ അല്ല അബുദാബിയിലോ കോൺഫ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലൊക്കെ പോയിക്കൊണ്ടിരുന്ന, ഗ്ലോബലായിട്ട് എത്ര രാജ്യങ്ങളായിട്ട് പോയിക്കൊണ്ടിരുന്ന, എത്ര രാജ്യങ്ങളായി ഇൻവൈറ്റ് ചെയ്യുന്നത്, അത് പെട്ടെന്ന് കുറഞ്ഞത് കണ്ടു. ഇതാണ് അമേരിക്കൻ ഗെയിം എന്ന് പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഡിസംബറിൽ ഇന്ത്യ അമേരിക്കൻ പ്രസിഡന്റ് ഇന്ത്യയിൽ നിന്ന് ഈ പഴയ ഈ മ്ലാനതയെല്ലാം മാറി നല്ല രീതിയിൽ മുന്നോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ ഇന്ത്യയിൽ നടക്കുന്ന ക്രിസ്ത്യൻസിനെതിരെയുള്ള അറ്റാക്ക് അത് വലിയ ഇഷ്യൂ ആയിട്ടാണ് അമേരിക്കൻ റിപ്പബ്ലിക്കൻ പാർട്ടിക്കകത്ത്. കാരണം അവരൊരു ഹാർഡ് കോർ ക്രിസ്ത്യൻ ഇവാഞ്ചലിക്കൽ ഗ്രൂപ്പാണ്. കാരണം ഓരോ കാരണം ഈ ഛത്തീസ്ഗഡും അവിടുത്തെ ഇഷ്യൂസൊക്കെ അവിടുത്തെ സോഷ്യൽ മീഡിയയിലും ഇവരുടെ ഗ്രൂപ്പുകളിലൊക്കെ ഭയങ്കരമായിട്ട് കറങ്ങി നടക്കുന്നു. പാസ്പ അടിക്കുന്നു, ഒരു സ്ത്രീ വന്നടിക്കുന്നു, ബൈബിൾ വലിച്ച് കീറിക്കളയുന്നു, അതെടുത്തെറിയുന്നു, പോലീസ് സ്റ്റേഷൻ അവർ ഉപദ്രവിക്കാൻ പോകുന്നു. ഇതൊക്കെ ഇഷ്യൂസാണ്. ഈ കേരളത്തിലെ മരമണ്ട സംഘികൾ പറയുന്ന പോലൊന്നും അല്ല സംഭവം.
വെറും മരം മണ്ടന്മാർ, അവന്മാർക്ക് മനസ്സിലാവുന്നില്ല എന്തുവാ ഇന്ത്യ. ഇന്ത്യ എന്ന് പറഞ്ഞ മഹാരാജ്യത്തെ ആദ്യം മനസ്സിലാക്കിയാലേ ഇന്ത്യയുടെ എന്തുവാണ് ഈ ഗ്രോത്ത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാതെ വെറുതെ ആ അതിൻ്റെ അകത്ത് നിന്ന് മടിയും കറക്കുന്നതല്ല സംഭവം. ഇന്ത്യ മഹാരാജ്യമാണ്. അതേപോലെ വലിയ രാജ്യമാകണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ നാരോ മൈൻഡഡായിട്ട് ചിന്തിച്ചിട്ട് കാര്യമില്ല. മോദിക്കും ഈ പറയുന്ന സംഘപരിവാർ അവർ ഹാൻഡിലേഴ്സ് സോഷ്യൽ മീഡിയ പറഞ്ഞ് ഇത്രയും പൊങ്ങിയിട്ട് അവസാനം മോദി തന്നെ പറയാൻ തുടങ്ങി സോഷ്യൽ മീഡിയയിൽ ട്രോളല്ല ഇത്. അവസാനം അയാളെ കൊണ്ട് പറയിപ്പിക്കേണ്ടി വന്നു. കാരണം ഗ്രൗണ്ട് റിയാലിറ്റി ട്രോളും സോഷ്യൽ മീഡിയ ഒന്നും അല്ല ഡിപ്ലോമാറ്റിക് ജിയോ പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. അയ്യോ, ഇത്രമാത്രം ട്രംപിനെതിരെ ട്രോൾ ചെയ്തിട്ട് അവസാനം ട്രംപിനെ അങ്ങോട്ട് വിളിച്ചിട്ട് അവിടെ അവർ പറയുന്ന രീതിയിലോട്ട് സറണ്ടർ ചെയ്യാനുണ്ടായ കാരണം എന്താണ്? ഈ ഈ സംഘപരിവാറിന് മരപ്പൊട്ടന്മാർ ചെയ്ത പരിപാടിയാണ്. കാരണം ഇപ്പം ഈ ദുർഗാപൂജ ആ സംഭവം ഇതൊക്കെ അത്രമാത്രം പ്രശ്നമായി മാറി. ഇത് വെറുതെ ഉണ്ടാക്കിയെടുത്തൊരു ഇഷ്യൂ. അപ്പോഴേ അങ്ങ് സെറ്റിൽ ചെയ്തങ്ങ് പോയ പോയിരുന്ന ഈ കാര്യങ്ങളൊക്കെ വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ പോകും. അതിന് പറ്റിയ ഒരാളെ കിട്ടി ജയശങ്കർ. അതാണ് നല്ലൊരു ഡിപ്ലോമാറ്റ് ഡിപ്ലോമാ ഇതാണ്, ഒരു ബ്യൂറോക്രാറ്റാണ്, നല്ല ഡിപ്ലോമാറ്റ് ഒന്നുമല്ലേ. അതുകൊണ്ടല്ലേ അയാളെ മാറ്റിയത്. നേരിട്ട് പ്രൈം മിനിസ്റ്റർ മോദി തന്നെയാണ് കാര്യങ്ങൾ കാര്യം തീരുമാനിക്കാൻ തുടങ്ങുന്നത്. അയാളെ മാറ്റി അങ്ങിരുത്തി. അതിൻ്റെ പേരിലാണ് റിപ്പബ്ലിക്കൻ പാർട്ടി അവരെ വിളിച്ച് പൊളിറ്റിക്സിൽ അവരുടെ അവിടെ അവിടെ ഫസ്റ്റ് ഇതുള്ള പൊളിറ്റീഷ്യൻസിനെയും പുതിയതായിട്ട് ഇന്ത്യ അവിടെ ഏർപ്പെടുത്തിയ ഒരു ലോബിയിസ്റ്റ്, ട്രംപുമായിട്ട് ഏറ്റവും അടുപ്പമുള്ള ഒരു ഒരാളാണ്. അയാളെ കൊണ്ട് കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോകാൻ തുടങ്ങി. ലക്ഷണം എന്ന് പറയുന്നത് നമുക്ക് വലിയ സെറ്റ് ബാക്ക് ഉണ്ടാകത്തില്ല, സംഭവങ്ങൾ തിരിച്ചു വരും. എച്ച് വൺ ബി വിസയാണെങ്കിലും ഇന്ത്യൻ മറ്റുള്ള വിസ ഇഷ്യൂസ് ആണെങ്കിലും ബിസിനസ്സിൻ്റെ സംഭവമാണെങ്കിലും അതേപോലെ ഇന്ത്യൻ ട്രേഡ് ആണെങ്കിലും സ്റ്റുഡൻസ് പഠിക്കാൻ പോകുന്ന ഇതിനൊക്കെ വെരി വെരി സൂൺ ഒരു റിസൾട്ട് ഉണ്ടാകുമെന്നാണ് അമേരിക്കയിൽ നിന്നും ഈ റിപ്പബ്ലിക്കൻ പാർട്ടിയിലുള്ള ആൾക്കാരും ഇന്ത്യക്കാരെ ആൾക്കാർ അറിയാൻ സാധിക്കും. ഒരു കാര്യം മനസ്സിലാക്കുക, അവിടെയുള്ള ഇന്ത്യക്കാരെന്നും അവിടെ ഇന്ത്യൻ ഒറിജിനായിട്ടുള്ള അമേരിക്കയിലുള്ള ഇന്ത്യക്കാരെന്നും ഈ പറയുന്ന മോദിയെ ഇവിടുത്തെ സംഘപരിവാറിനെ അവർ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവിടെയുള്ള കടുത്ത ആർ എസ് എസ്സുകാരും പോലും സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം അവർക്കറിയാം, അവർക്ക് അവരുടെ കാര്യമാണ് പ്രധാനം, അവരുടെ മക്കളുടെ ജോലിയാണ് പ്രധാനം, അവരുടെ ബിസിനസ്സാണ് പ്രധാനം. അവർക്ക് ഇന്ത്യ തലകുത്തി പറഞ്ഞാൽ അവർക്കൊരു കുഴപ്പമില്ല. സിമ്പിളാണ്. അവർ തന്നെ ലേഖനങ്ങൾ എഴുതാൻ തുടങ്ങി. ശശി തരൂർ പറയുന്നതൊന്നും അല്ല. ശശി തരൂർ പറഞ്ഞു ഈ പറയുന്ന എന്തുകൊണ്ട് ഡയസ്പോറ പോകും, അവർക്ക് വേണ്ട. ഇതാണ് സംഭവം. ഇത് ലോകം മുഴുവൻ ഇങ്ങനെ തന്നെയാണ്. അതാണ് ഇന്ത്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പിയും അവസാന ഘട്ടത്തിൽ മനസ്സിലാക്കിയത്. ഈ കാണിക്കുന്ന പാനഫെർലേനിയ ഗിമിക്സും ഒന്നൊരു കുന്തവും അല്ല, റിയാലിറ്റി വേറെയാണ്. അതായത് സോഷ്യൽ മീഡിയ ഒന്നും അല്ല ലോകം ഭരിക്കുന്നത്, ഭരിക്കുന്നത് അമേരിക്ക തന്നെയാണ്. അവൻ്റെ കൂടെ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി അങ്ങോട്ട് വിളിച്ച് കൂടെ കൂടെ ട്വീറ്റ് ചെയ്ത ആ പ്രസിഡന്റ് ട്രംപിനെ പൊക്കി പൊക്കി അടിക്കുന്നതാണ് എൻ്റെ കാര്യം.